അമേരിക്കൻ രാഷ്ട്രീയത്തെയും മാധ്യമങ്ങളെയും വർഷങ്ങളോളം പിടിച്ചുകുലുക്കിയ റഷ്യഗേറ്റ് എന്ന ഗൂഢാലോചന സിദ്ധാന്തം ഒടുവിൽ ഔദ്യോഗികമായി അവസാനിച്ചിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണം റഷ്യയുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്ന ആരോപണം അടിസ്ഥാനരഹിതമായ ഒരു രാഷ്ട്രീയ കെട്ടുകഥയായിരുന്നുവെന്ന് പ്രത്യേക അന്വേഷണ സംഘങ്ങൾ തന്നെ കണ്ടെത്തിക്കഴിഞ്ഞു. എന്നിരുന്നാലും ഈ രാഷ്ട്രീയ നാടകം അമേരിക്കൻ സമൂഹത്തിലും ലോകരാഷ്ട്രീയത്തിലും അവശേഷിച്ചു പോയ ആഴത്തിലുള്ള മുറിവുകളും വിഷലിപ്തമായ പാരമ്പര്യവും ഇന്നും നിലനിൽക്കുന്നു. ഒരു തിരഞ്ഞെടുപ്പ് പരാജയത്തെ മറയ്ക്കാൻ സൃഷ്ടിച്ച ഒരു നുണക്കഥ എങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ ജനാധിപത്യത്തെ ദുർബലപ്പെടുത്തുകയും അതിന്റെ സ്ഥാപനങ്ങളെ ചോദ്യം ചെയ്യുകയും ചെയ്തതെന്ന് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഹിലരി ക്ലിന്റൺ അപ്രതീക്ഷിതമായി ഡൊണാൾഡ് ട്രംപിനോട് പരാജയപ്പെട്ടതോടെയാണ് റഷ്യഗേറ്റ് എന്ന ആരോപണത്തിന് തുടക്കമാകുന്നത്. ഡെമോക്രാറ്റിക് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പരാജയം അവിശ്വസനീയമായിരുന്നു. അവരുടെ കാഴ്ചപ്പാടിൽ ട്രംപിനെ പോലെ രാഷ്ട്രീയ പരിചയമില്ലാത്ത ഒരാൾക്ക് ഹിലരിയെ തോൽപ്പിക്കാൻ കഴിയില്ലായിരുന്നു. സ്വാഭാവികമായും പരാജയത്തിന്റെ യഥാർത്ഥ കാരണങ്ങളായ തങ്ങളുടെ പ്രചാരണത്തിലെ പാളിച്ചകളിൽ നിന്നും ജനങ്ങളുമായുള്ള ബന്ധത്തിലെ വിടവുകളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ ഡെമോക്രാറ്റിക് പാർട്ടി ഒരു തന്ത്രം ആസൂത്രണം ചെയ്തു. അതാണ് റഷ്യൻ ഇടപെടൽ എന്ന ആരോപണം. ഈ ആരോപണങ്ങൾക്ക് ഒരു വിശ്വസനീയമായ അടിത്തറ നൽകുന്നതിനായി ബ്രിട്ടീഷ് മുൻ ചാരനായ ക്രിസ്റ്റഫർ സ്റ്റീൽ തയ്യാറാക്കിയ സ്റ്റീൽ ഡോസിയർ എന്ന വ്യാജരേഖയാണ് ഉപയോഗിച്ചത്. ട്രംപിനെതിരെ ലൈംഗികവും സാമ്പത്തികവുമായ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച ഈ ഈ രേഖയ്ക്ക് പണം നൽകിയത് ഹിലരി ക്ലിന്റന്റെ പ്രചാരണ വിഭാഗവും ഡെമോക്രാറ്റിക് നാഷണൽ കമ്മിറ്റിയുമായിരുന്നു എന്ന് പിന്നീട് നടന്ന അന്വേഷണങ്ങൾ തെളിയിച്ചു. വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ കെട്ടിച്ചമച്ച ഒരു രേഖയായിരുന്നു ഇത്. എന്നാൽ ഈ രേഖയെ അടിസ്ഥാനമാക്കി മുഖ്യധാരാ മാധ്യമങ്ങളും ചില രാഷ്ട്രീയ വിഭാഗങ്ങളും ട്രംപിനെതിരെ വ്യാപകമായ പ്രചരണം അഴിച്ചുവിട്ടു. റഷ്യഗേറ്റ് കെട്ടുകഥയ്ക്ക് ഇത്രയധികം സ്വീകാര്യത ലഭിച്ചതിന് പിന്നിൽ അമേരിക്കയിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു. ട്രംപിനോടുള്ള കടുത്ത വിരോധം കാരണം അവർ വസ്തുതാന്വേഷണം നടത്താതെ റഷ്യൻ ഇടപെടൽ എന്ന നുണയെ യാതൊരു വിമർശനവുമില്ലാതെ ഏറ്റെടുക്കുകയും വർഷങ്ങളോളം നിരന്തരം പ്രക്ഷേപണം ചെയ്യുകയും ചെയ്തു. C N N, M S N B C, New York Times, Washington Post തുടങ്ങിയ പ്രമുഖ മാധ്യമങ്ങൾ തങ്ങളുടെ എഡിറ്റോറിയൽ നിലപാടുകൾക്കനുസരിച്ച് ഈ കഥയെ ഊതിപ്പെരുപ്പിച്ചു. റഷ്യഗേറ്റ് കഥയുടെ ഓരോ ഭാഗവും പൊളിഞ്ഞു തുടങ്ങിയപ്പോഴും അത് അംഗീകരിക്കാൻ പല മാധ്യമങ്ങളും തയ്യാറായില്ല. ഇത് മാധ്യമങ്ങളിലുള്ള പൊതുജനങ്ങളുടെ വിശ്വാസം വലിയ രീതിയിൽ തകരാൻ കാരണമായി. വ്യാജ വാർത്തകൾ എന്ന പ്രയോഗം കൂടുതൽ പ്രചാരത്തിലാകുകയും മാധ്യമ സ്ഥാപനങ്ങളോടുള്ള വെറുപ്പ് വർദ്ധിക്കാനും ഈ സംഭവം വഴിവെച്ചു. അതിനേക്കാൾ ഗുരുതരമായിരുന്നു F B I, C I A പോലുള്ള അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ പങ്ക്. ട്രംപിനെതിരെ തിരഞ്ഞെടുപ്പിന് മുൻപും അധികാരത്തിൽ വന്നതിന് ശേഷവും അന്വേഷണം ആരംഭിക്കാൻ ഈ ഏജൻസികൾ സ്റ്റീൽ ഡോസിയർ പോലുള്ള വിശ്വാസയോഗ്യമല്ലാത്ത വിവരങ്ങളെയാണ് ആശ്രയിച്ചത്. എഫ് ബി ഐയുടെ ഉന്നത ഉദ്യോഗസ്ഥരായ James Comey, Andrew McCabe, Peter Strzok തുടങ്ങിയവർക്ക് ട്രംപിനോട് വ്യക്തിപരമായ വിരോധനമുണ്ടായിരുന്നുവെന്നും തങ്ങളുടെ അധികാരം രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടാൻ ഉപയോഗിച്ചുവെന്നും പിന്നീട് നടന്ന അന്വേഷണങ്ങളിൽ വ്യക്തമായി. F B I Operation Crossfire Hurricane എന്ന പേരിൽ ട്രംപ് പ്രചാരണത്തിനെതിരെ ഒരു ഫുൾ ഫ്ലെഡ്ജ് കൗണ്ടർ ഇന്റലിജൻസ് അന്വേഷണം ആരംഭിച്ചത് സ്റ്റീൽ ഡോസിയറിലെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളെയും മറ്റു ദുർബലമായ സൂചനകളെയും ആശ്രയിച്ചാണെന്ന് പിന്നീട് കണ്ടെത്തി. ഇത് അമേരിക്കൻ നിയമവ്യവസ്ഥയുടെയും നീതിന്യായ സ്ഥാപനങ്ങളുടെയും നിഷ്പക്ഷതയെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തി. ഒരു ജനാധിപത്യത്തിൽ നീതിന്യായ സ്ഥാപനങ്ങൾക്ക് രാഷ്ട്രീയ പക്ഷപാതിത്വമില്ലാതെ പ്രവർത്തിക്കാൻ കഴിയണമെന്നത് അടിസ്ഥാന തത്വമാണ്. റഷ്യഗേറ്റ് കെട്ടുകഥയുടെ മുനയൊടിച്ച രണ്ട് പ്രധാന അന്വേഷണങ്ങളാണ് റോബർട്ട് മുള്ളറുടെ അന്വേഷണവും ജോൺ ഡർഹാമിന്റെ റിപ്പോർട്ടും. മുൻ എഫ് ബി ഐ ഡയറക്ടറായ റോബർട്ട് മുള്ളറിനെ പ്രത്യേക അഭിഭാഷകനായി നിയമിച്ചത് ട്രംപിന്റെ പ്രചാരണവും റഷ്യയും തമ്മിലുള്ള ബന്ധം അന്വേഷിക്കാനായിരുന്നു. നീണ്ട രണ്ടു വർഷത്തെ അന്വേഷണങ്ങൾക്കും ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ ചിലവിനും ശേഷം മുള്ളർ തന്റെ റിപ്പോർട്ട് സമർപ്പിച്ചു. ഈ റിപ്പോർട്ട് ട്രംപിന്റെ പ്രചാരണ വിഭാഗവും റഷ്യൻ ഗവൺമെന്റും തമ്മിൽ യാതൊരു ഗൂഢാലോചനയും നടന്നിട്ടില്ലെന്ന് വ്യക്തമായി പ്രസ്താവിച്ചു. ഇത് റഷ്യഗേറ്റ് എന്ന കെട്ടുകഥക്കേറ്റ ആദ്യത്തെ പ്രഹരമായിരുന്നു. എങ്കിലും ഈ റിപ്പോർട്ട് ട്രംപ് നീതിന്യായ വകുപ്പിനെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുവോ എന്ന വിഷയത്തിൽ ഒരു തീർപ്പിലെത്തിയില്ല. അത് കോൺഗ്രസിന് തീരുമാനിക്കാൻ വിട്ടു. മാധ്യമങ്ങൾ ഈ ഭാഗം ഏറ്റെടുത്ത് മുള്ളർ റിപ്പോർട്ട് ട്രംപിനെ കുറ്റപ്പെടുത്തിയെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. എന്നാൽ ഈ കഥയുടെ അടിത്തറ പൂർണ്ണമായും തകർത്തത് അടുത്തിടെ പുറത്തുവന്ന ജോൺ ഡർഹാമിന്റെ റിപ്പോർട്ടാണ്. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് അന്നത്തെ അറ്റോർണി ജനറൽ വില്യം ബാർ നിയോഗിച്ച ജോൺ ഡർഹാം റഷ്യഗേറ്റ് അന്വേഷണം എങ്ങനെയാണ് ആരംഭിച്ചതെന്നും അതിനു പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ എന്താണെന്നും സമഗ്രമായി അന്വേഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ പുറത്തുവിട്ട ഡർഹാം റിപ്പോർട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് വെളിപ്പെടുത്തിയത്. റഷ്യഗേറ്റ് അന്വേഷണം ആരംഭിക്കാൻ എഫ് ബി ഐയുടെ പക്കൽ വിശ്വസനീയമായ ഒരു തെളിവും ഉണ്ടായിരുന്നില്ല. സ്റ്റീൽ ഡോസിയറിലെ അടി അടിസ്ഥാനരഹിതമായ വിവരങ്ങളെയും രാഷ്ട്രീയ പ്രേരിതമായ കിംവദന്തികളെയും ആശ്രയിച്ചാണ് അവർ മുന്നോട്ട് പോയത്. എഫ് ബി ഐയുടെ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമായിരുന്നുവെന്നും ട്രംപിനെതിരെ ഒരു കേസ് കെട്ടിച്ചമയ്ക്കാനുള്ള ശ്രമം നടന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കി. എഫ് ബി ഐയും നീതിന്യായ വകുപ്പും ഗുരുതരമായ പിഴവുകൾ വരുത്തിയെന്നും തെറ്റായ വിവരങ്ങളെ അടിസ്ഥാനമാക്കി അന്വേഷണങ്ങൾ വ്യാപിച്ചുവെന്നും റിപ്പോർട്ട് എടുത്തു പറയുന്നുണ്ട്. ഇതോടെ റഷ്യഗേറ്റ് അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ തട്ടിപ്പുകളിൽ ഒന്നാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടു. ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെയും സ്ഥാപനങ്ങളുടെ ദുരുപയോഗത്തിന്റെയും വ്യക്തമായ ഉദാഹരണമായി ചരിത്രത്തിൽ രേഖപ്പെടുത്തി. റഷ്യഗേറ്റ് എന്ന വ്യാജ സൃഷ്ടി പൊളിഞ്ഞെങ്കിലും അതിന്റെ പ്രത്യാഘാതങ്ങൾ അമേരിക്കൻ സമൂഹത്തിൽ ആഴത്തിൽ വേരോടിയിരിക്കുന്നു. മാധ്യമങ്ങൾ, എഫ് ബി ഐ, നീതിന്യായ വകുപ്പ് തുടങ്ങിയ ജനാധിപത്യത്തിന്റെ കാവൽക്കാരാകേണ്ട സ്ഥാപനങ്ങളിലുള്ള ജനങ്ങളുടെ വിശ്വാസം പൂർണ്ണമായും തകർന്നു. ഈ സ്ഥാപനങ്ങൾ നിഷ്പക്ഷമല്ലെന്നും രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നുവെന്നുമുള്ള ധാരണ സാധാരണക്കാർക്കിടയിൽ വ്യാപകമായി. ഇത് ജനാധിപത്യ പ്രക്രിയയുടെ സുഗമമായ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിക്കും. ജനങ്ങൾക്ക് തങ്ങളുടെ സ്ഥാപനങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെടുന്നത് സമൂഹത്തിൽ അരാജകത്വത്തിനും അവിശ്വാസത്തിനും വഴിവെക്കും. അതോടൊപ്പം ഈ സംഭവം അമേരിക്കയിലെ രാഷ്ട്രീയ ധ്രുവീകരണത്തെ അതിന്റെ പാരമ്യത്തിലെത്തിച്ചു. ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കന്മാരും തമ്മിലുള്ള വിടവ് വർദ്ധിച്ചു. രാഷ്ട്രീയ എതിരാളികളെ ശത്രുക്കളായി കാണുന്ന ഒരു സംസ്കാരം വളർന്നു. ഇത് ആരോഗ്യകരമായ രാഷ്ട്രീയ സംവാദങ്ങളെ ഇല്ലാതാക്കുകയും സമൂഹത്തിൽ ഭിന്നത വളർത്തുകയും ചെയ്തു. പരസ്പരം വിശ്വസിക്കാനോ ഒരുമിച്ച് പ്രവർത്തിക്കാനോ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് രാഷ്ട്രീയം നീങ്ങി.
റഷ്യൻ വ്യാജ പ്രചാരണം എന്ന പേരിൽ ഇന്റർനെറ്റിലും സാമൂഹ്യ മാധ്യമങ്ങളിലും കടുത്ത സെൻസർഷിപ്പ് ഏർപ്പെടുത്താൻ റഷ്യഗേറ്റ് ഒരു കാരണമായി. ഭരണകൂടത്തിന്റെ ഔദ്യോഗിക ഭാഷ്യത്തെ ചോദ്യം ചെയ്യുന്ന വാർത്തകളെയും അഭിപ്രായങ്ങളെയും അടിച്ചമർത്താൻ ഇത് ദുരുപയോഗം ചെയ്യപ്പെട്ടു. വിയോജിപ്പുകളെ നിശബ്ദമാക്കാനും വിവരങ്ങളെ നിയന്ത്രിക്കാനും ഈ ആരോപണത്തെ ഒരു മറയായി ഉപയോഗിച്ചു. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമായി മാറി. റഷ്യയോട് യുക്തിരഹിതമായ ശത്രുത വളർത്താൻ ഈ കഥ കാരണമായി. റഷ്യൻ സ്വാധീനം എന്ന വാദം പലപ്പോഴും നയതന്ത്രപരമായ ചർച്ചകളെയും സമാധാനപരമായ പരിഹാരങ്ങളെയും തടസ്സപ്പെടുത്തി. ഇത് നയതന്ത്രപരമായ ചർച്ചകൾക്കുള്ള സാധ്യതകൾ അടയ്ക്കുകയും റഷ്യയുമായുള്ള ബന്ധം വഷളാക്കുകയും ചെയ്തു. ഉക്രൈൻ സംഘർഷം പോലുള്ള നിലവിലെ പ്രതിസന്ധികൾക്ക് പോലും ഈ ശത്രുതാപരമായ മനോഭാവം ഒരു ഘടകമായി പ്രവർത്തിച്ചിട്ടുണ്ട്. റഷ്യയുമായി ക്രിയാത്മകമായ ബന്ധം സ്ഥാപിക്കാനുള്ള അവസരങ്ങൾ നഷ്ടമായി. റഷ്യഗേറ്റ് എന്നത് കേവലം ഒരു രാഷ്ട്രീയ വിവാദം എന്നതിലുപരി ഒരു വ്യാജ വിവര പ്രചരണം എങ്ങനെയാണ് ഒരു രാജ്യത്തിന്റെ ജനാധിപത്യ സ്ഥാപനങ്ങളെയും സാമൂഹിക കെട്ടുറപ്പിനെയും തകർക്കാൻ ഉപയോഗിക്കപ്പെടുന്നത് എന്നതിന്റെ ഉദാഹരണമാണ്. ഒരു തിരഞ്ഞെടുപ്പ് പരാജയത്തെ മറയ്ക്കാൻ സൃഷ്ടിച്ച ഒരു നുണക്കഥ അമേരിക്കൻ ജനാധിപത്യത്തെയും അതിന്റെ സ്ഥാപനങ്ങളെയും ദുർബലപ്പെടുത്തുകയും ലോകത്ത് പുതിയ സംഘർഷങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. റഷ്യഗേറ്റ് അവസാനിച്ചിരിക്കാം, പക്ഷെ അത് പഠിപ്പിക്കുന്ന പാഠങ്ങളും അവശേഷിപ്പിച്ച മലീമസമായ ഇടപെടലുകളും കാലങ്ങളോളം നിലനിൽക്കും.